ചൊവ്വാഴ്ച രാത്രി നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ ലങ്കയ്ക്കെതിരെ 5 വിക്കറ്റിന്റെ വിജയമാണ് പാക് പട സ്വന്തമാക്കിയത്. സൂപ്പർ ഫോറിൽ രണ്ട് കളിയിൽ നിന്നും അവരുടെ ആദ്യ ജയമാണ് ഇതെങ്കിൽ ലങ്കയുടെ തുടർച്ചയായ രണ്ടാം തോൽവിയുമായിരുന്നു. നിലവിലെ ജേതാക്കളായ ഇന്ത്യ കഴിഞ്ഞാൽ ഇത്തവണത്തെ ഏഷ്യ കപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ മുന്നിലുണ്ടായിരുന്ന ടീമാണ് ശ്രീലങ്ക. പക്ഷേ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ ഫോറിലേക്ക് കുതിച്ച അവർ രണ്ട് തുടർ തോൽവികളുമായി പുറത്താവലിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. നെറ്റ് റൺ റേറ്റിൽ ഏറ്റവും പുറകിലാണ് അവർ ഉള്ളത്. എങ്കിലും നേരിയ ഫൈനൽ പ്രതീക്ഷ അവർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനായി ചില അത്ഭുതങ്ങൾ കൂടി സംഭവിക്കണം. സൂപ്പർ ഫോറിലെ നാലു ടീമുകളിൽ ബംഗ്ലാദേശിന്റെ സഹായവും ഇനി അവർക്ക് ആവശ്യമാണ്. വെള്ളിയാഴ്ച രാത്രി ഇന്ത്യയുമായി ഒരു മത്സരമാണ് ഇനി ലങ്കയ്ക്ക് ശേഷിക്കുന്നത്. ബുധനാഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് മത്സരഫലം ലങ്കയ്ക്ക് ഏറെ നിർണായകമാണ്. കളിയിൽ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ അവസാന മത്സരത്തിന് മുമ്പ് ലങ്ക പുറത്താവും. ഇന്ന് ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് വലിയൊരു മാർജിനിൽ ജയിക്കുകയാണ് അവർക്ക് ആവശ്യം. അതിനുശേഷം അടുത്ത കളിയിൽ പാകിസ്ഥാനെയും ബംഗ്ലാദേശ് തോൽപ്പിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നടന്നാൽ വെള്ളിയാഴ്ച അവസാന കളിയിൽ ഇന്ത്യയെ ശ്രീലങ്ക മികച്ച മാർജിനിൽ തോൽപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ ബംഗ്ലാദേശ് ഒന്നാം സ്ഥാനക്കാരായി ഫൈനലിലെത്തും. ഇന്ത്യ, ലങ്ക, പാകിസ്ഥാൻ ടീമുകൾ 2 പോയിന്റ് വീതം നേടി ഒപ്പമാവുകയും ചെയ്യും. മികച്ച നെറ്റ് റൺ റേറ്റായിരിക്കും ഇവരിൽ ആര് ഫൈനൽ കളിക്കേണ്ടതെന്ന് തീരുമാനിക്കുക. ടൂർണമെന്റിൽ മൂന്നാം തവണയും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ മിന്നും ജയത്തോടെ പാക് ടീം ഫൈനൽ പ്രതീക്ഷ കാക്കുന്നതിനൊപ്പം പോയിന്റ് പട്ടികയിൽ ഇന്ത്യയ്ക്കു പിന്നിലായി രണ്ടാം സ്ഥാനത്തേക്കും കയറിയിരിക്കുകയാണ്. വ്യാഴാഴ്ച ബംഗ്ലാദേശുമായിട്ടാണ് പാക് ടീമിന്റെ അടുത്ത മത്സരം. ഇതിൽ ജയിക്കാനായാൽ അവർക്ക് ഫൈനൽ ഏറെക്കുറെ ഉറപ്പിക്കാം. വെള്ളിയാഴ്ച ശ്രീലങ്കയ്ക്കെതിരെ ജയിച്ചാൽ ഇന്ത്യയും ഫൈനലിലേക്കെത്തും. നിലവിൽ ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാനുള്ള സാധ്യതയാണ് കൂടുതൽ നിലനിൽക്കുന്നത്. അതേസമയം സൂപ്പർ ഫോറിൽ ഇന്ത്യൻ ടീം ബുധനാഴ്ച രാത്രി ബംഗ്ലാദേശുമായി കൊമ്പുകോർക്കുകയാണ്. രാത്രി 8 മുതൽ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് പോരാട്ടം. സൂപ്പർ ഫോറിലെ ആദ്യ കടമ്പ വിജയകരമായി പിന്നിട്ട ടീമുകളാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ തുടരെ രണ്ടാം ജയത്തോടെ ഫൈനലിനും തൊട്ടരികെ എത്താനായിരിക്കും രണ്ടുപേരുടെയും ലക്ഷ്യം. അഫ്ഗാനിസ്ഥാനെയും ശ്രീലങ്കയെയും മുൻ മത്സരങ്ങളിൽ ഞെട്ടിച്ച ബംഗ്ലാ കടുവകൾ ഇന്ത്യക്ക് ഷോക്ക് നൽകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്നാൽ അപരാജിത കുതിപ്പ് നടത്തുന്ന സൂര്യകുമാർ യാദവും സംഘവും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കും.